കേരള കോൺഗ്രസിന്റെ രൂപീകരണം മുതൽ പാർട്ടിക്കും കെ.എം. മാണിക്കുമൊപ്പം ഉറച്ചു നിന്നിരുന്ന വ്യക്തിയാണ് പി.കെ. സജീവെന്നും അദ്ദേഹത്തിന്റെ വേർപാട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിടവാണെന്നും അന്തരിച്ച കേരള കോൺഗ്രസ് പാർട്ടി വൈസ് ചെയർമാൻ കൂടിയായിരുന്ന പി.കെ. സജീവിനെ അനുസ്മരിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് (എം) ചെയർമാൻ ജോസ് കെ മാണി പറഞ്ഞു.
അദ്ദേഹം മുനിസിപ്പൽ കൗൺസിലറായും ചെയർമാനായി ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഈ കുടുംബം രണ്ട് ജനറേഷനായിട്ട് കോതമംഗലവുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള ഒരു ബന്ധമാണ്. എന്നാൽ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിടവാണ് അദ്ദേഹത്തിൻ്റെ വേർപാട്. കാരണം ഒരു യുവാവെന്ന നിലയ്ക്ക് അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ രൂപീകരണം മുതൽ ഇന്നുവരെ ഒരു ചാഞ്ചാട്ടവുമില്ലാതെ എപ്പോഴും കേരള കോൺഗ്രസിനോടൊപ്പം മാണിസാറിനോടൊപ്പം നിന്ന വ്യക്തിയാണ്. നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്കും അതോടൊപ്പം തന്നെ ദീർഘവർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയ്ക്കും, അതും മാത്രമല്ല അവിടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്കും, അതോടൊപ്പം തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ വൈസ് ചെയർമാൻ എന്ന നിലയ്ക്കുമാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിടവാണ്. മാത്രമല്ല ഇന്ന് ഈ പ്രദേശത്ത് കോതമംഗലമായി നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടെയുള്ള ഒരു വലിയ പൊതുപ്രവർത്തന രംഗത്ത് മാത്രമല്ല, ഇന്ന് അദ്ദേഹം ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ ഇന്ന് മലയോര പ്രദേശങ്ങളിലേക്കുള്ള ബസ് റൂട്ടുകൾ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉള്ള നമ്മുടെ പത്തനംതിട്ട ഇടുക്കി മേഖലയ്ക്കുള്ള സർവീസുകളെല്ലാം അങ്ങനെ ഒരു പുതുമുഖമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ അനുസ്മരണയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു കൊള്ളുകയാണ്.